മൺചട്ടി മയക്കിയെടുക്കാനുള്ള ഒരു കിടിലൻ സൂത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മൺചട്ടി ഞാൻ വാങ്ങിയ ആളടുത്തുനിന്ന് തന്നെ ചോദിച്ചിട്ടറിഞ്ഞ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് അറിയുമോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ ഒരു സൂത്രം വെച്ച് ചെയ്തപ്പോൾ മൺചട്ടി നല്ല സൂപ്പറായിട്ടാണ് മയക്കിയെടുക്കാൻ പറ്റി. നല്ല നോൺ സ്റ്റിക്ക് പോലെ നമുക്ക് മയക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് അവരിനി ഇങ്ങനെ മയക്കിയെടുത്ത് കഴിഞ്ഞാലും ചൂടാക്കുന്ന സമയത്ത് മൺചട്ടി പൊട്ടിപ്പോകുന്നുണ്ടെന്ന്. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഇനി പൊട്ടിപ്പോകുന്നില്ല, നന്നായിട്ട് തന്നെ മൺചട്ടി കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിപ്പോൾ ഞാൻ പുതിയ വാങ്ങിയ രണ്ട് ചട്ടിയാണ്, ഒരു ചെറുതും ഒരു വലുതും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വാങ്ങിയ അവരോട് തന്നെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയതാണ് ഇതെങ്ങനെയാണ് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്ന ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റ് തന്നെ ഇതിൽ നമ്മൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് തടവി കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ രണ്ട് ചട്ടിയിലും നന്നായിട്ട് വെളിച്ചെണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രാവിലെ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിപ്പോൾ ഇതിപ്പോൾ രാത്രിയാണ് കേട്ടോ വെളിച്ചെണ്ണ ഇതിൽ പുരട്ടി കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് രാവിലെ വരെ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും ഈ വെളിച്ചെണ്ണ മൊത്തം ഇതിൽ കുടിച്ചിട്ട്, ഈ ചട്ടിയിൽ കുടിച്ചിട്ട് ഇത് മൊത്തം ഇതുപോലെ ഇങ്ങനെ ഡ്രൈ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഒന്നും കൂടി നന്നായിട്ട് ഇതിൽ വെളിച്ചെണ്ണ തടവി കൊടുക്കുക. അപ്പോൾ ഞാനിതാ രണ്ട് ചട്ടിയിലും നന്നായിട്ട് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൽ നിറയെ നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ രണ്ട് ചട്ടിയിലും ഫുള്ളായിട്ട് തന്നെ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിതിന്റെ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഒഴിക്കുമ്പോൾ ചിലപ്പം പുറത്തേക്ക് തളിച്ച് മറിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. ആദ്യം ഒന്ന് തിളപ്പിക്കുക, എന്നിട്ട് നിങ്ങൾ ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് കുറച്ച് നേരം ഇത് നന്നായിട്ട് നല്ല കഞ്ഞിവെള്ളം ഇതുപോലെ നന്നായിട്ട് തന്നെ തിളച്ച് വരണം. അപ്പോൾ ഒരു 5-ഓ 10-ഓ മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ നമുക്ക് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് ഈ വെള്ളം നമ്മൾ അതിൽ തന്നെ കുറച്ച് സമയം വെക്കണം. അതായത് നമ്മൾ ആ ചട്ടിയിൽ നിന്ന് ഒഴിവാക്കാതെ, പറ്റുവാണെങ്കിൽ നിങ്ങൾ ഫുള്ളായിട്ട് രാത്രി ഫുള്ളായിട്ട് തന്നെ വെച്ചോളൂ. അല്ലെങ്കിൽ ആ കഞ്ഞിവെള്ളത്തിന്റെ ചൂട് മൊത്തം പോകുന്നത് വരെയെങ്കിലും നിങ്ങൾ ആ ചട്ടിയിൽ കഞ്ഞിവെള്ളം അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് നമ്മൾ അത് കളഞ്ഞതിന് ശേഷം നമുക്ക് ചട്ടി നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ വീഡിയോന് വേണ്ടി ആയതുകൊണ്ട് ഞാൻ ഒരു ദിവസം ഫുള്ളായിട്ടൊന്നും വെക്കുന്നില്ല കേട്ടോ. ഇതിന്റെ ചൂട് പോകുന്നത് വരെ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ട് ഞാൻ കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ ചട്ടി നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചട്ടി നമുക്ക് ഇപ്പം തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കടുക് വറുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ കുറച്ചൊന്ന് ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചിട്ട് നന്നായിട്ട് ചുറ്റിച്ചതിന് ശേഷം കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. വേറെ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് കടുക് വറുത്തിട്ട് മാത്രമേ കാണിക്കുന്നുള്ളൂ. പിന്നെ നമ്മളെപ്പോഴും മൺചട്ടി ഉപയോഗിക്കുമ്പം ചട്ടി കഴുകി കഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം മൊത്തം നമ്മൾ തുടച്ച് കളയുക. എന്നിട്ട് വേണം അടുപ്പിൽ വെച്ച് കൊടുക്കാൻ. അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കുന്നതാണ് നല്ലത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കുമ്പോൾ ചട്ടി പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഹൈ ഫ്ലെയിമിൽ വെക്കാതെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കാം. എന്നിട്ട് നമ്മൾ അതിൽ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തതിന് ശേഷം മാത്രം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറേ നാൾ ചട്ടി യൂസ് ചെയ്യാൻ പറ്റും. കുറേ നാൾ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ടിപ്പ് നിങ്ങൾക്കും കൂടി പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.